പുന്നാട് നിവേദിത വിദ്യാലയത്തിൽ ഗീതാ ജയന്തി ആഘോഷവും ഭഗവത്ഗീതാ പാരായണ യജ്ഞവും നടന്നു. ഭഗവത്ഗീതയ്ക്ക് നമ്മുടെ നിത്യജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് പി പി വിശ്വനാഥൻ മാസ്റ്റർ സംസാരിച്ചു. തുടർന്ന് വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗ യോഗം പാരായണം ചെയ്തു.
കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാലമദാന്വിതാ മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാ പ്രവർത്തന്തെ സുജിവ്രതാ. ഓം തത്സത്.
ധ്യാനശ്ലോകം ചൊല്ലി ശിശുവാടികയിലെ പിഞ്ചുകുഞ്ഞുങ്ങളും ഭഗവത്ഗീതാ പാരായണ യജ്ഞത്തിൽ പങ്കുചേർന്നു. പ്രിൻസിപ്പൽ എം പ്രദീപ്, ഗീതാധ്യാപകൻ ബി സന്തോഷ്, അഷിമ എന്നിവർ സംസാരിച്ചു. News bureau, Iritty.